Thoongampara saint Thresia's LP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് ടീച്ചർ മുഖത്തടിച്ചത്. ഈ മാസം 9-ാം തീയതിയായിരുന്നു സംഭവം. ക്ലാസ്സിനിടെ പേപ്പർ ചുരുട്ടിക്കളിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചായിരുന്നു മർദ്ദനം. വീട്ടിലെത്തിയ കുട്ടിയുടെ മുഖം ചുവന്ന് നീരെടുത്തത് കണ്ട് രക്ഷകർത്താക്കൾ വിവരമന്വേഷിച്ചപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. രാത്രിയോടെ കടുത്ത തലവേദന അനുഭവപ്പെട്ട 10 വയസ്സുകാരനെ മാതാപിതാക്കൾ നെയ്യാറ്റിൻകര ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഇരുന്ന് എൻ്റെ മകൻ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മുഖമൊക്കെ നീരടിച്ച് വന്നിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച്, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് സിസ്റ്റർ ഇതുപോലെ അടിച്ചെന്ന് പറഞ്ഞു.
പേരെന്തുവാ സിസ്റ്ററിന്റെ പേര്?
സിസ്റ്ററുടെ പേര് ഷൈനി എന്നാണ്. അപ്പം സിസ്റ്റർ ഇങ്ങനെ അടിച്ചും തറയിൽ ഒരു പേപ്പർ വീണ് ഇവ എടുത്ത് ബുക്കിൻ്റെ അകത്ത് വെച്ചെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ഓടി വന്ന് അവൻ്റെ ചെകിട്ടത്ത് രണ്ട് പ്രാവശ്യം ഓങ്ങി അടിച്ചെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവിടെ നീരും കെട്ടി നേരെ വൈകുന്നേരമായപ്പോൾ അവന് തലവേദനയും ചെവി വേദനയൊക്കെ വന്ന്. പിന്നെ രാത്രി ഞങ്ങൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ ENT ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു.
സംഭവത്തിൽ മാതാപിതാക്കൾ കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. ആരോപണ വിധേയയായ അധ്യാപിക ഇതിനു മുൻപും കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടായിരുന്നതായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥി പറയുന്നു. എന്നാൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെ വാദം. കേസുമായി മുന്നോട്ടു പോകാനാണ് രക്ഷകർത്താക്കളുടെ തീരുമാനം. ഇതിനിടെ സ്കൂളിലെ PTA അംഗവും HM-ഉം കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പണം കൊടുത്ത് കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതായും ആരോപണമുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.